എമ്പുരാൻ സിനിമയിൽ ആവിഷ്കരിച്ചതിനേക്കാൾ ഏറെ ഭയാനകമാണ് ഗുജറാത്ത് വംശഹത്യയെന്ന് പ്രൊഫസർ കെ എൻ കുഞ്ഞമ്മദ് പ്രസ്താവിച്ചു. നവചിന്ത കലാസാംസ്കാരിക വേദി സാംസ്കാരിക ചത്വരത്തിൽ സംഘടിപ്പിച്ച എമ്പുരാൻ സിനിമയുടെ ചർച്ചാ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
എമ്പുരാൻ സിനിമയിൽ ആവിഷ്കരിച്ചതിനേക്കാൾ ഏറെ ഭയാനകമാണ് ഗുജറാത്തിലെ ഗോദ്രയിലും നരോദ പാട്യയിലും ഫാസിസ്റ്റുകൾ വംശഹത്യയിലൂടെ ചെയ്തു കൂട്ടിയതെന്ന് പ്രൊഫസർ കെ എൻ കുഞ്ഞമ്മദ് പ്രസ്താവിച്ചു. നവചിന്ത കലാസാംസ്കാരിക വേദി നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ സംഘടിപ്പിച്ച എമ്പുരാൻ ചർച്ച ചെയ്യപ്പെടുന്നു എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗുജറാത്ത് വംശഹത്യ ഒരു ഭൂഖണ്ഡ സമാനമായിരുന്നുവെങ്കിൽ അതിലെ ഒരു മൺതരിയെ മാത്രമേ എമ്പുരാൻ സിനിമയിൽ പരാമർശിച്ചിട്ടുള്ളൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗുജറാത്തിൽ നടന്നത് ഹിന്ദു മുസ്ലിം സംഘട്ടനമായിരുന്നില്ലെന്നും അത് 1980-കളിൽ തന്നെ ആർഎസ്എസ് നടത്തിയ പ്ലാനിങ്ങിന്റെ ഭാഗമാണെന്നും കെ എൻ വ്യക്തമാക്കി.
ഗുജറാത്തിലെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, ഈ ഭീകരതക്കിരയായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, അവരെ സംബന്ധിച്ചിടത്തോളം ഓർമ്മകൾ എന്ന് പറയുന്നത് അവർക്ക് സഹിക്കാൻ പറ്റുന്ന ഒന്നല്ല. സ്മരണകൾ അസഹ്യമാവുന്ന സന്ദർഭങ്ങൾ വരും ജീവിതത്തിൽ. അങ്ങനെ സ്മരണകൾ അസഹ്യമായ, ഓർമ്മകൾ ഓർത്തെടുക്കാനാവാത്ത വിധം ഭീകരമായ ഒന്നായിരുന്നു 2002-ലെ ഗുജറാത്ത് വംശഹത്യ. അതിനെ കലാപമായിട്ടും ലഹളയായിട്ടൊക്കെ ചുരുക്കി കാണുന്നവരുണ്ട്. പക്ഷേ നമുക്കറിയാം, അത് കലാപമോ ലഹളയോ ആയിരുന്നില്ല. അതിന്റെ തുടക്കം അതൊന്നും നമുക്ക് എമ്പുരാനിൽ നിന്ന് കണ്ടെടുക്കാൻ പറ്റില്ല. എമ്പുരാനിൽ ആകെ കൂടെ നരോദ പാട്യയിലെ അതിഭീകരമായൊരു ദൃശ്യം. പക്ഷേ എമ്പുരാൻ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് മതങ്ങൾ തമ്മിലുള്ള മസിൽപിടുത്തല്ല, രണ്ട് മതങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലല്ല, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ചേരിതിരിഞ്ഞ് നടത്തിയ കൂട്ടത്തല്ലല്ല, കൂട്ടക്കൊലയല്ല. മറിച്ച് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മതമില്ലാത്തവരും വിവിധ പാർട്ടിയിൽപ്പെട്ടവരും ഒരു പാർട്ടിയിൽപ്പെടാത്തവരുമായ സകലമാന മനുഷ്യർക്കുമെതിരെ ഇന്ത്യൻ ഫാസം നടത്തിയ ഏറ്റവും ആസൂത്രിതമായ ഒരു വംശഹത്യയായിരുന്നു ഇത്. അതുകൊണ്ട് ഇത് തുടങ്ങുന്നത് 2002 ഫെബ്രുവരി 27 ഗോദ്രയിൽ വെച്ചല്ല, മറിച്ച് 1980-കൾ മുതൽ തന്നെ. 90 എന്ന് ഞാൻ എടുത്തു പറഞ്ഞത് മൂലധന മേൽക്കോയ്മയുടെ ഒരു ചരിത്ര സന്ദർഭത്തെ സൂചിപ്പിക്കാനാണ്. ഏകദേശം ലോകത്ത് 80-കളുടെ തുടക്കത്തിൽ തന്നെ നവലിബറൽ ആശയങ്ങൾ ശക്തിപ്പെട്ടു വരുന്നുണ്ട്.
നവചിന്ത കലാസാംസ്കാരിക വേദി കൺവീനർ ടി പി മുഹമ്മദ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ റിജിൽ മാക്കുറ്റി, മൊയ്തു താഴത്ത്, അനിൽ ആയഞ്ചേരി, ഉസ്മാൻ പി കെ, സോമൻ മുതുവന, സനിൽ ദിവാകർ തുടങ്ങിയവർ സംസാരിച്ചു.
ബാലൻ നടുവണ്ണൂർ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ റഹൂഫ് ചോറോട് നന്ദി രേഖപ്പെടുത്തി. ഫാസിസത്തിനെതിരെ ആശയപ്രതിരോധം തീർത്ത സംഗമത്തിൽ കടമ്മനിട്ടയുടെ ക്യാ, നമോ നമ, ആവിഷ്കാരം തുടങ്ങിയ കവിതകൾ പാടിയും പറഞ്ഞും പ്രതിരോധം തീർത്തു. News bureau, Media Vatakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.